ഇന്നത്തെ പരിപാടി രണ്ട് ചേമ്പും കഷ്ണം കിട്ടി, അത് വെച്ചിട്ട് ഇച്ചിരി ഉണക്കമീനും കൂടെ ഇട്ടിട്ട് ഇന്നൊന്ന് ചാറ് വെക്കാം. ചേമ്പൊന്ന് നമുക്ക് ചിരണ്ടി എടുക്കണേ. ചേമ്പൊക്കെ നമ്മൾ നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തു. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാവേ. അതിലേക്ക് നമ്മളിതാ രണ്ട് കഷ്ണം പുളി ഇട്ട് കൊടുത്തു. മൂടി വെച്ച് വേവിക്കുക. അരയ്ക്കാനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു മുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ചെറിയ ഉള്ളി, എരിവിന് പാകത്തിന് കാന്താരിമുളക്, അര സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാവേ. ചേമ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ സമയത്ത് നമുക്ക് മീൻ ഇട്ട് കൊടുക്കണേ. ഇതാ ആ തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. കറി ആയോ എന്നൊന്ന് നോക്കണ്ടേ, മീനൊക്കെ ചേർത്തിട്ട്. ദാ ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മീനും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ദാ ചേമ്പൊക്കെ നല്ലപോലെ വെന്തു. ഒന്ന് തിള വന്ന് തുടങ്ങുമ്പം സ്റ്റൗ ഓഫ് ചെയ്തേക്കാവേ. അടുത്ത ഒരു പാൻ എടുത്ത് അടുപ്പ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടി ഇച്ചിരി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക്, അതിലേക്ക് ഒരു പിഞ്ചു മുളക് പൊടിയേ ഇവിടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചേമ്പും ഉണക്കമീനും ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.